നമസ്കാരം. 2025-ലെ kottiyoor വൈശാഖ മഹോത്സവം സമാപിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണുള്ളത്. ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇത്തവണ kottiyoor ദർശനം നടത്തിയത്. ഇനി ബാക്കിയുള്ള ദിവസങ്ങളിൽ ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജൂൺ 30 മകം കലംവരവ് കലപൂജ. ജൂലൈ 3 അത്തം ചതുശതം വാളാട്ടം കലശപൂജ. ജൂലൈ 4 തൃക്കലശാട്ട്. 2025 ജൂൺ 30 മകന്നാൾ ഉച്ചശീവേലി ആരംഭിക്കുമ്പോൾ സ്ത്രീകൾ സന്നിധാനത്ത് നിന്ന് പുറത്തേക്ക് മടങ്ങും. പിന്നീട് സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശനമില്ല. ശീവേലി പൂർത്തിയാക്കി കഴിഞ്ഞ് ആനകളും വിശേഷവാദ്യങ്ങളും സന്നിധാനത്ത് നിന്ന് മടങ്ങും. സന്ധ്യ കഴിഞ്ഞ് മുഴക്കുന്ന് നല്ലൂരിൽ നിന്നും നല്ലൂരാൻ സ്ഥാനികർ കലങ്ങളുമായി സന്നിധാനത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ കൊട്ടിയൂരിൽ നിഗൂഢ പൂജാദിനങ്ങൾ ആരംഭിക്കും. ജൂലൈ 3 അത്തം നാളിലാണ് നാലാമത്തെ പായസ നിവേദ്യമായ അത്തം ചതുശതം വലിയ വട്ടളം പായസ നിവേദ്യം നടത്തുന്നത്. അന്നേ ദിവസം തന്നെ വാളാട്ടം, കലശപൂജ എന്നിവയുമുണ്ടാകും. ജൂലൈ 4-ന് തൃക്കലശാട്ടോടുകൂടി kottiyoor വൈശാഖോത്സവത്തിന് സമാപനമാകും.